ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആധ്യാത്മികതയുടെ പരിസരത്ത് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ചില പൊങ്ങച്ചങ്ങളുടെയും സ്വാർത്ഥ താല്പര്യങ്ങളുടെയും ചെകിട്ടത്തടിക്കുന്ന വേദഭാഗമാണ് ഇന്നത്തെ വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 41-ാമത്തെ വാക്യം. യേശുതമ്പുരാൻ ദേവാലയത്തിൽ ശ്രീഭണ്ഡാരത്തിന്റെ അടുത്ത് നിൽക്കുമ്പോൾ ധനവാന്മാർ വളരെ ഇടുമ്പോഴും ദരിദ്രയായ ഒരു വിധവ തൻ്റെ കയ്യിലെ ആ 2 കാശ് അതിൽ നിക്ഷേപിക്കുമ്പോൾ ക്രിസ്തു പറയുകയാണ്, മറ്റുള്ളവരെക്കാളുമൊക്കെ എത്രയോ അധികമായി ഇവളിട്ടു എന്ന്. പലപ്പോഴും ദേവാലയവും ദേവാലയത്തിൻ്റെ പരിസരവും പൊങ്ങച്ചത്തിൻ്റെയും ആർഭാടത്തിൻ്റെയും സ്ഥാനമാനങ്ങളുടെയും ഒക്കെ ആയി മാറുമ്പോൾ അവിടെ ദൈവ സാന്നിധ്യത്തെക്കാൾ ഉപരിയായി ചില മാനുഷികമായ താല്പര്യങ്ങൾക്ക് മുൻഗണന വരാറുണ്ട്. എന്നാൽ ഈ വേദഭാഗം നമ്മളെ ശക്തമായി പഠിപ്പിക്കുന്നത്, നിന്റെ പൊങ്ങച്ചങ്ങളോ നീ നൽകുന്ന ഈ പൊങ്ങച്ചത്തിൻ്റെ ചില കാണിക്കകളേക്കാൾ ഉപരിയായി ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ചില നന്മകൾക്ക് പ്രാധാന്യമുണ്ട് എന്നാണ്. ഒന്നാമതായിട്ട് ക്രിസ്തു ഇവിടെ പരസ്യമായിട്ട് കളിയാക്കുന്നത് ഈ പൊങ്ങച്ചത്തിൻ്റെതായ ചില കാട്ടിക്കൂട്ടലുകളെയാണ്. അതിനു മുമ്പേ ഉള്ള വാക്യങ്ങളിൽ അവിടെ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, ചിലരുണ്ട് അവര് പള്ളിയിൽ വന്ദനവും മുഖ്യസ്ഥാനവും ഒക്കെയാണ് ആഗ്രഹിക്കുന്നതെന്ന്. അവരുടെ പ്രാർത്ഥനകളെയും അവരുടെ തെറ്റായ ജീവിത ശൈലികളെയും കളിയാക്കുന്ന ക്രിസ്തു എന്നാൽ രണ്ടാമതായിട്ട് ഇവിടെ കാണിച്ചു തരുന്നത് ആ വിധവയായ സ്ത്രീയുടെ ജീവിതത്തിലെ ആത്മാർത്ഥമായ സമർപ്പണത്തെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ആത്മാർത്ഥതയാണ് ദൈവം തമ്പുരാൻ മാനിക്കുന്നതെന്ന് പ്രത്യേകമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 29-ാം വാക്യത്തിൽ കാശിന് 2 കുരുകിൽ വിൽക്കുന്നില്ലേ എന്ന് ക്രിസ്തു ചോദിക്കുന്നുണ്ട്. എന്നാൽ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ അത് 2 കാശിന് 5 കുരുകിൽ എന്നാണ് പറയുന്നത്. അവിടെ പറയുന്നൊരു കാര്യം, 2 കുരുവിയായാലും 5 കുരുകിലായാലും അതിലൊന്നുപോലും വീണു പോകുന്നത് ക്രിസ്തുവിന് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്, ഒരു കാശിന് 2ഉം 2 കാശിന് 4ഉമാകേണ്ടുന്ന സ്ഥിതിക്ക് ഇവിടെ 5 പറയുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ കൂടുതൽ എടുക്കുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ പണം നൽകുമ്പോൾ കൂടുതൽ തരുന്ന ഒരു ഓഫറുകൾ ഇപ്പോഴും നമ്മുടെ ലോകത്തുണ്ട്. അന്നേ യെരൂശലേം ദേവാലയത്തിലും ഇത് തന്നെയുണ്ടായിരുന്നു. അത്ര നിസ്സാരമായ ഒരു കുരുവിലിനെ പോലും ക്രിസ്തു വില വയ്ക്കുന്നു എന്നാണ് ആ ഭാഗം പ്രത്യേകമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ വിധവയായ സ്ത്രീയുടെ സമ്പത്തില്ലാത്ത അവസ്ഥയിലും തൻ്റെ ദാരിദ്ര്യത്തിലും തനിക്കുള്ളതൊക്കെ ഇടുമ്പോൾ അവളുടെ ആ കണ്ണുനീരിനും അവളുടെ ആ ചില്ലിക്കാശിനും തമ്പുരാൻ വില നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിസരത്തിലെ വേദനിക്കുന്നവരെയും മുറിവേറ്റവരെയും പാവങ്ങളെയും ദരിദ്രരെയും ഒക്കെ ദൈവം തമ്പുരാൻ വളരെയേറെ വിലമതിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളെക്കാൾ ഉപരിയായി തമ്പുരാന്റെ മുമ്പിൽ അവർക്കായിരിക്കും വിലയുള്ളത്. എന്നാൽ നമ്മൾ പലപ്പോഴും അവരെ മാറ്റി നിർത്തുമ്പോൾ തമ്പുരാനെയാണ് മാറ്റി നിർത്തുന്നത് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.